അമേരിക്ക നമുക്ക് കുറെ നാളായിട്ട് അവരുടെ ഫൈറ്റർ ജെറ്റ്സ് വിൽക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അത് ഏകദേശം നടക്കില്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ ഉറപ്പായി. രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, ടെക്നോളജി ട്രാൻസ്ഫർ. ആയുധം പുറത്തുനിന്ന് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി നമുക്ക് കിട്ടിയിരിക്കണം, അതിൻ്റെ അകത്ത് സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. റഫേലിൻ്റെ പകുതി സോഴ്സ് കോഡേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക അത് തരില്ല. അമേരിക്ക അത് ആർക്കും കൊടുക്കാറില്ല. F-35 തരികയാണെങ്കിൽ തന്നെ ആ തകരപ്പെട്ടി മാത്രമേ തരുള്ളൂ. അത് നമുക്ക് ആസിസ് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, നമുക്ക് അതിനകത്ത് യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള നിബന്ധനകൾ നമുക്ക് താല്പര്യമില്ല. ഒന്നാമത് നമുക്ക് F-35 മേടിക്കാൻ ഒരു താല്പര്യമില്ല. നമ്മൾ ഫ്രഞ്ച് അല്ലെങ്കിൽ റഷ്യൻ എയർക്രാഫ്റ്റ് മേടിക്കാനായിട്ടാണ് നമുക്കിന്നും താല്പര്യം. കാരണം ഇത് തന്നെയാണ്, അമേരിക്കയുടെ എയർക്രാഫ്റ്റിൽ ഒന്നും ചെയ്യാനായിട്ട് അവർ സമ്മതിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കി വെക്കാനായിട്ട് താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യൻ ആയുധങ്ങൾ S-400 മേടിച്ചപ്പോൾ നമ്മളെ സാങ്ഷൻ ചെയ്യുന്ന അമേരിക്ക പറഞ്ഞായിരുന്നു. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ മേടിച്ചു. നമ്മൾ ആ സാധനം മേടിച്ചിട്ട് S-400 S-400 ആയിട്ടല്ല നമ്മൾ ഉപയോഗിച്ചത്. S-400 കൊണ്ടുപോയിട്ട് നമ്മുടെ integrated air control and command സെന്ററിൽ കൊണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യുകയും വേണ്ടപ്പോൾ റിമോട്ട്ലി യൂസ് ചെയ്യാവുന്ന രീതിക്ക് അതിനെ സ്വല്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ചെയ്തു. ഇതാ ഇപ്പൊ അജിത് ഡോവൽ റഷ്യയിൽ പോയിട്ടുണ്ട്. അജിത് ഡോവൽ പോയിരിക്കുന്നത് S-500 മേടിക്കാനാണെന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്താണെങ്കിലും ആയുധത്തെ പറ്റിയുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അത് S-500 ആണോ, സുഖോയ് 57 ആണോ, സുഖോയ് 75 തന്നെയാണോ അറിയില്ല. അത് നമ്മൾ കാത്തിരുന്ന് പുറകെ കാണാൻ എന്നുള്ളതാണ്.